Hi dears, welcome back to Rejis Vibes. പെറ്റ്സുകളെ ഇഷ്ടമല്ലാത്ത ആരാണുള്ളത്? പെറ്റ്സുകളെ വളർത്താനും പെറ്റ്സുകളെ ടച്ച് തലോടാനും കൊഞ്ചിക്കാനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതും നല്ല ക്യൂട്ടായിട്ടുള്ള പെറ്റ്സുകളാണ്. അപ്പം നമുക്ക് അതിലാണ് നമ്മൾ അടുത്ത കാഴ്ച അതിലോട്ടാണ്. അടുത്തൊരു മോളിൽ ഒരു വലിയ പെറ്റ്സ് എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകളിലൂടെ ഒന്ന് പോയിട്ട് വരാം, വരൂ. അപ്പൊ ഞങ്ങള് മിഡ് വാലി എന്നുള്ള മെഗാ മോളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ്, ഇവിടുത്തെ എക്സിബിഷൻ ഹാളിൽ വെച്ചാണ് എക്സ്പോ നടക്കുന്നത്. ഈ മിഡ് വാലി എന്ന് പറയുന്നത് ഈ മോളിൽ സ്ഥിരം ഞങ്ങൾ എക്സിബിഷൻ ഇടയ്ക്കൊക്കെ കാണാൻ വരാറുണ്ട്. പക്ഷെ ഫസ്റ്റ് ടൈമാണ് ഞാനിത് ഈ പെറ്റ് എക്സ്പോ വരുന്നത്. മുന്നേ ഇവരൊക്കെ വന്നിട്ടുണ്ട്, ഞാനിത് ഫസ്റ്റ് ടൈമാണ്. ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു. നോക്ക്, എന്തോരം ആൾക്കാർ, സ്വദേശീയരും വിദേശീയരും ഒക്കെ ആയിട്ട് എല്ലാ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ആ ഒരു ക്യൂവിൽ നിന്ന് വേണം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറാൻ. അപ്പം ക്യൂവിലോട്ട് മോള് പോയിട്ട് ഞാനങ്ങനെ വെയിറ്റ് ചെയ്യാണ്. നീണ്ട ക്യൂ ആണ്. ഞാനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പപ്പീസിനെയും എല്ലാ പെറ്റ്സിനെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാനും ലല്ലപ്പനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മൾ രണ്ടുപേരും രണ്ടു ദിവസം കൊണ്ട് ഓർമ്മ വെച്ചിരുന്നതാണ് വരാനായിട്ട്. ആ അപ്പം നമുക്ക് ടിക്കറ്റ് കിട്ടി. നമ്മളെ മോന് വേണ്ട ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടി. ഇത് നമ്മുടെ കയ്യിലെ ഒരു റിസ്റ്റ് ബാൻഡിൽ ബാൻഡുകൾ കെട്ടുന്നത്. അങ്ങനെ ഇത് നമുക്ക് എത്ര എൻട്രി വേണമെങ്കിലും ചെയ്യാം. നമുക്ക് പുറത്തിറങ്ങിയാലും പോകാം, അകത്ത് കയറാം. ഇത് കയ്യിലുണ്ടെങ്കിൽ. ഇത് ഫസ്റ്റിലൊരു സുന്ദരിയായി ഗ്രൂം ചെയ്യുന്നുണ്ട്. ഇത് കോമ്പറ്റീഷന് വേണ്ടി റെഡിയാക്കിയാണ് അവർ ഗ്രൂം ചെയ്ത്. എല്ലാവരുടെ പെറ്റിനെയും കൊണ്ടുവന്ന് നമുക്ക് കോമ്പറ്റീഷൻ റെഡിയാക്കാം. ഇത് ഈ ഇത് അമേരിക്കൻ കോക്കസ്താനികൾ ആണെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. ഇതേ കുറേ കുഞ്ഞ് കുള്ളന്മാര് കുഞ്ഞന്മാരിരിക്കുന്നില്ലേ. ഇത് നമ്മുടെ പോമാണ്. പക്ഷെ അവർ വെച്ചിരിക്കുന്ന നോക്കുക, ആ ഫാനൊക്കെ വെച്ചിട്ട് ട്രോളിയിൽ അവർ ഭയങ്കര കെയർ ചെയ്ത് ബേബീസിനെ നോക്കുന്ന കണക്കാണ് നോക്കുന്നത്. നമ്മുടെ കൊച്ചുങ്ങളെ കൊണ്ടുപോകുന്ന കണക്കാണ് അവർ ചെയ്യുന്നത്. അത്ര കെയർ കൊടുത്താൽ അവർ കൊണ്ടുപോകണം. എ സി ഹാളാണ്. എന്നിട്ട് അവർ കണ്ട ഇതൊക്കെ ഒന്ന് കണ്ടു പഠിക്കേണ്ടതാണ് നമ്മൾ. ഇതേ വേറൊരു സുന്ദരി ഇതേ ഇരിക്കുന്നു. ഇത്തിരി ക്യൂട്ടാണ് നോക്ക് കാണാനായിട്ട്.
Another one. എല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയാണ്, നമുക്ക് ടച്ച് ചെയ്യാൻ ഒന്നുമില്ല. അതേ ഒരു സൈബീരിയൻ ഹസ്കി, അവരത്ര കെയർ ചെയ്യുന്ന. ഇവിടെ ഡോക്ടേഴ്സും വെറ്റൊക്കെ ഉണ്ട്, വെറ്റും മരുന്ന്, പിന്നെ മെഡിസിൻസും പിന്നെ അവരുടെ എല്ലാ ഡോഗ് ഫുഡും എല്ലാം അവൈലബിൾ ആണ് ഈ എക്സ്പോയിൽ. വേറൊരു കളർ ഹസ്കിയുടെ. വീണ്ടും എക്സ്പോ സുന്ദരി റെഡി ആയിട്ടുണ്ട് കോമ്പറ്റീഷന്. ആ ഇല്ല, സ്റ്റിൽ ഗോയിങ് ഓൺ ഗ്രൂം. എല്ലാവരും അവരുടെ പെറ്റുമായിട്ട് സ്റ്റേജിലോട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് ഇവര് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഹോൾഡേഴ്സ് ആണെന്ന് തോന്നുന്നു. ഞാൻ ആ സമയത്ത് അങ്ങോട്ട് മാറി കുറച്ച് കാണാൻ പോയിരുന്നു. ആ എഗെയിൻ ഫോംസ്, എന്ത് ക്യൂട്ടാണ് അവരെ കാണാൻ. ഏ സുന്ദരികൾ രണ്ടെണ്ണം ദേ ഒരു അവർ കൊണ്ടുപോകണ കണ്ട. നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ദേ അവർ ഓരോരോ പെറ്റുമായിട്ട് മാറി നിൽക്കുന്നു. ഇവ ഒത്തിരി ചട്ടമ്പി ആയതുകൊണ്ട് അവൻ അങ്ങോട്ട് മാറി അതിൻ്റെ ഓണറുമായിട്ട് ആ സൈഡിൽ പോയിരിക്കുന്നു. കാര്യം മറ്റുള്ള ഇവർ അനിമൽസിനെ കാണുമ്പോൾ ഇവർ കുറച്ച് ചില ചിലവർ ഒത്തിരി അഗ്രസീവ് ആവുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. പ്രശ്നമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന്. ദേ രണ്ട്, ഇതെന്താണ് ബ്രീ ഇത് ഇതിൻ്റെ ബ്രീഡിൻ്റെ പേരെനിക്ക് അത്രയ്ക്ക് അറിയില്ല. എനിക്കറിയാം, പക്ഷെ പറയാ കറക്റ്റ് എനിക്കറിയില്ല. പക്ഷെ ഇവർ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വയലൻ്റ് ആവുന്നുണ്ട്. ഇവന്മാർ മാത്രം ഇച്ചിരി വയലൻ്റ് ആവുന്നുണ്ട്.
ഇനി പോകുന്നത് പെറ്റ്സുകളെ നമുക്ക് സെയിൽ സെക്ഷനിലോട്ടാണ്. ദേ ഓരോ കൊച്ചുങ്ങൾ കിടക്കുന്നുണ്ടല്ലേ, എന്ത് ക്യൂട്ടാണ്. ഇപ്പൊ വാങ്ങിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര നമുക്ക് വാങ്ങിച്ച നമുക്ക് നമ്മൾ ട്രാവൽ ചെയ്യുന്നവർക്കൊന്നും പറ്റില്ല. അല്ലെങ്കിൽ ഇവിടെ വന്നാൽ നമ്മൾ അവർക്ക് നാട്ടിൽ വരുമ്പോൾ അതിനെ കെയർ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ മിക്സിങ് ചെയ്ത് അതാണ് ഞങ്ങൾ വാങ്ങിക്കാറുന്നത്. പക്ഷെ അതുമല്ല ഭയങ്കര എക്സ്പെൻസീവാണ്. ഇത് പഗ്ഗിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇത് എക്സ്പെൻസീവ് മീൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ രണ്ടായിരം മൂവായിരം റിങ്കിറ്റാണ്. രണ്ടായിരം റിങ്കിറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ശരിക്കും ഫോർട്ടി തൗസൻഡ് ഒക്കെ റുപ്പീസ്, ഇന്ത്യൻ റുപ്പീസൊക്കെ ആവുകയാണ് ഈ ബേബീസിനെ വാങ്ങിക്കാൻ തന്നെ. ഭയങ്കര വിലയാണ്. സ്റ്റാർട്ടിങ് ഉണ്ട് ഓരോരെണ്ണത്തിനെ എടുത്തതേ കുഞ്ഞ് ഡോള് പോലെ ഇരിക്കും. നോക്കിയേ, വാങ്ങിച്ച് പോകും കണ്ടു കഴിഞ്ഞാൽ ദേ പാവം കുറേയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ടയേർഡായിട്ട് കിടക്കുന്നത്. രണ്ട് ദിവസത്തെ എക്സ്പോ ആണ്. അപ്പൊ അവര് കുറച്ച് ബഹളവും ഈ ഈ ആളുകളുടെ ഒരുപാട് ക്രൗഡ് അല്ലേ, അപ്പോൾ കുറച്ച് അവര് ഈ ഒരു ബഹളത്തിൽ ഡിസ്റ്റർബൻസ് ആയിട്ട് ഡിസ്റ്റർബ്ഡ് ആയിട്ട് കുറച്ച് ടയേർഡാണ് അവര്. നോക്കൂ, ഇതേ രണ്ടെണ്ണം കളിക്കുന്നത്. ഹസ്കിയുടെ ഒരു സുന്ദരി പെണ്ണ് ഇതേ കിടക്കുന്നു. ഇവിടെ എല്ലാം പെറ്റിന്റെ ഫുഡാണ്. ഏത് ഏത് ബ്രീഡിനും ഏത് അനിമൽസിനുള്ള ഫുഡുണ്ട്. പിന്നെ മെഡിസിൻ ഉണ്ട്, ഡോക്ടറുണ്ട്, എല്ലാം ഉണ്ട്. ദേ അവരെ നെയിൽ ക്ലിപ്പ്, അവരെ ബ്രഷ് ചെയ്യാനുള്ളത്, എല്ലാ അവർക്കുള്ള പെറ്റിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. എവറിത്തിങ് ഇൻ വൺ റൂഫ് എന്ന് പറഞ്ഞ കണക്ക് പെറ്റ് ലവേഴ്സും പെറ്റ് ഓണേഴ്സിനും ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. കാര്യം കുറേ ഷോപ്പിലൊന്നും അവർ കയറി ഇറങ്ങി എല്ലാം കണ്ടെത്തണ്ട, ഇവിടെ വന്ന് എല്ലാം വാങ്ങിയിട്ട് പോകാം. അവർക്കിതൊരു ബ്ലെസ്സിങ്സ് ആണ്. കാര്യം അനിമൽ ലവേഴ്സിന് ഇതിന് നട ഓ അപ്പോൾ എനിക്കൊരു പെറ്റുണ്ടെങ്കിൽ ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് എല്ലാം കളക്ട് ചെയ്യാൻ പറ്റും ആ ഒരൊറ്റ ഇത് ഇവിടുന്ന്. വിവിധ തരം കമ്പനികളുടെ പ്രോഡക്ട്സുകൾ ഉണ്ടായിരുന്നിട്ടുണ്ട്. എല്ലാം നല്ല ടോപ്പ് ബ്രാൻഡാണെന്നാണ് അവരൊക്കെ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ബ്രാൻഡ്സുകൾ കമ്പനികളുടെ ഒരു ഒരു എക്സ്പോ പോലെ ആയിരുന്നിട്ടുണ്ടാകും. അവരുടെ പ്രോഡക്റ്റ് ഒന്ന് ഇവിടെ എക്സ്പോസ് ചെയ്യാനുള്ളത് ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം.
ഡോഗ്സും ക്യാറ്റ്സും അല്ലാതെ കുറെ വേറെ കുറെ പെറ്റ്സ് ഉണ്ട്, അതിനോട്ടാണ് ഞാൻ പോകുന്നത്. ഇത് ബൊമ്മ പോലെ ഇരിക്കുന്നു. ഭയങ്കര ക്രൗഡായിരുന്നു. ഒരുപാട് ആൾക്കാർ വരുന്ന പോകുന്നു, അതുപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കാം, എല്ലാവർക്കും അവധിയല്ലേ, അത് ആ ഒരു റീസൺ ആവാം. എവിടെ നോക്കിയാലും അനിമൽസ് ആയതുകൊണ്ട് നമുക്ക് ഒട്ടും ബോറടിക്കില്ല. ഞാനാണെങ്കിൽ മൊബൈലും കൊണ്ട് ഇങ്ങനെ ഓരോരുത്തരുടെ അടുത്തുനിന്ന് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ എടുത്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്ത് തരം ഏതൊക്കെ തരം വെറൈറ്റി ബ്രീഡുകൾ ഇങ്ങനെ കൊണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് കാണുകയും ചെയ്തു. ദേ ഒരു കരടിക്കുട്ടനം കണക്ക് രണ്ട് രണ്ട് ചെറുക്കന്മാര് പോകുന്നുണ്ട്. തൊടാനങ്ങ് ഭയങ്കര കൊതിയാവും. ദേ അവർക്ക് എല്ലാവർക്കും ഡയപ്പർ വെച്ചിട്ടുണ്ട്. ഡയപ്പർ വെച്ചില്ലെങ്കിൽ പണി പാളും. അതാണ് അവന്മാർക്കെല്ലാം ഡയപ്പർ. പക്ഷെ നല്ല അനുസരണയും നല്ല മക്കളാണ്. അതേ ഒരുത്തൻ ഇത്രയും ബഹളത്തിന്റെ ഇടയ്ക്ക് ദേ കിടന്ന് ഉറങ്ങുന്നുണ്ട. അവനവിടെ ഉറങ്ങിയിട്ട് വേണം അവിടെ ചെന്നിട്ട് കുരയ്ക്കാൻ വീട്ടിൽ ചെന്നിട്ട്. അവനൊന്നും ഒരു പ്രശ്നമല്ല. ഇത്രയും ക്രൗഡും ബഹളവും ബാർക്കിങ്ങും. വീണ്ടും നമ്മളെ പോംസ് വന്നിട്ടുണ്ട്. ഇത് പോമറേനിയൻ്റെ വേറെ, എനിക്കിതിൻ്റെ പരസ്യം കുഞ്ഞൊരു സിംഹക്കുട്ടിയെ കണക്കുണ്ട്. ഇത് ക്യൂട്ടാണ് അവരുടെ മുഖം കാണാനായിട്ട്. ഇത് കെട്ടിപ്പിടിക്കാൻ തോന്നും ടെഡി ബിയർ പോലെ. ചിലത് തീരെ കുഞ്ഞനാ കുഞ്ഞന്മാരാണ്, ചിലത് നല്ല നമ്മൾ അതേ എന്താ ഇടുപ്പിലിരിക്കുന്നുണ്ട്. അച്ചു വാവ ചക്കര വാവ കണക്കിരിക്കുന്നു.
ഇതേ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വന്നത്. നല്ല ചിരിക്കുന്ന ഫേസ് നോക്ക്, ഓമാരെ കണ്ട എങ്ങനെ കൊഞ്ചിക്കാതിരിക്കും. നല്ല സ്മൈലിംഗ് ഫേസ്, ക്യൂട്ടിപ്പ. ദേ കണ്ട അങ്ങോട്ട് ഒതുങ്ങി പോണ എൻ്റെ അങ്ങ് ബാക്കിലോട്ട് ഇങ്ങനെ വലിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടല്ലോ, അങ്ങനെയാണ് കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ്. അത് നോക്കേ, എനിക്ക് ഇത് എനിക്കിങ്ങനെ രണ്ടു മൂന്നെണ്ണത്തിന് അങ്ങനെ വാരിക്കൊണ്ട് പോകാൻ തോന്നി. നാട്ടിലങ്ങനെ ആണെങ്കിൽ എടുത്തോണ്ട് ഓടായിരുന്നു. ഇനിയാണ് ഞാനിങ്ങനെ എക്സോട്ടിക് ആയിട്ടുള്ള പെറ്റ്സിൻ്റെ ഏരിയയിലോട്ട് പോണത്. എനിക്ക് വളരെ ഇഷ്ടം ഉള്ള ഒരു ഏരിയയേ അല്ല, എന്നാലും നിങ്ങളെ കാണിച്ചു തരണ്ടേ. അങ്ങനെ നമ്മുടെ നാട്ടിലെ, ചുരുക്കി പറഞ്ഞാൽ ഇംഗ്ലീഷിലെ പേരൊന്നും പറയുന്നില്ല, നമ്മളെ നാട്ടിലെ ഓന്തിൻ്റെ പല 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 അരണയുടെയൊക്കെ പല പല അളിയന്മാരും ചിറ്റപ്പൻ്റെ മക്കളൊക്കെയാണിത്. പക്ഷേ ഇതെല്ലാം പെറ്റ്സാണ്. പെറ്റ്സ് മീൻസ് പെറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ ഓമനിച്ച് വളർത്തുന്ന അനിമൽസ്. അപ്പൊ ഇതൊക്കെ അവർ മേടിച്ചുകൊണ്ടിട്ട് ഓമനിച്ച് വളർത്തുന്നതാണ്. ഇതിന് വിലയെന്ന് പറഞ്ഞാൽ ചില്ലറ വിലയൊന്നുമല്ല, പതിനായിരം രൂപയും തുടങ്ങും നമ്മൾ ഇന്ത്യൻ മണി. അങ്ങനെയാണ് ഇതിൻ്റെ വില, പതിനായിരം, പതിനഞ്ച്, പതിനയ്യായിരം. ഇതാണ് എനിക്ക് ഏറ്റവും ഭയങ്കര ഇതായിപ്പോയത്, ഭയങ്കര ഒരു കുറ്റബോധം. പണ്ട് നമ്മൾ വയലിൻ്റെ അടുത്താണ് താമസിച്ചിരുന്നത്, ഏലാപ്പുറത്ത്. അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അന്നേ കുറച്ചൊക്കെ പറക്കിയെടുത്ത് ചാക്കി കെട്ടി ഇങ്ങോട്ടാനും നീന്തിയെങ്കിലും കൊണ്ടുവന്ന് അവിടെ വിൽക്കാനുള്ളായിരുന്നു. നോക്കിയാണ് പച്ചത്തവള. അത് നമ്മുടെയൊക്കെ തൊണ്ടൊക്കെ അടുക്കി വെക്കൂല, തൊണ്ടുകൾ അതൊക്കെ ഇങ്ങനെ അടുക്കി കുറേ നാളടുക്കി വെച്ചിട്ട് മാറ്റുമ്പോൾ ചാടിപ്പോകൂലേ, അതുങ്ങളെ പോലത്തെ തന്നെ കറക്റ്റ് അതൊക്കെ തന്നെ. ഇതിൻ്റെയൊക്കെ വില എത്രയെന്ന് അറിയണ്ടേ? ഇതിനൊക്കെ ഇത് വാങ്ങിച്ചിട്ട് ഇവർ എങ്ങനെ പെറ്റായിട്ട് നോക്കുന്നു എനിക്കറിയില്ല. ഇതൊക്കെ ചാടി പോകൂലേ? പിന്നെ ടിന്നിലിട്ട് അടച്ച് വെച്ച് അടച്ചൊക്കെ വെച്ചേക്കുമായിരിക്കും. അറി ഒരു ഐഡിയയും ഇല്ല, ഞാൻ ചോദിക്കാനും പോയില്ല. കാര്യം നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഏരിയ അല്ല. പക്ഷെ എന്നാലും കാഴ്ചകൾ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. നല്ല എല്ലാത്തിനും നല്ല നല്ല റേറ്റ് അവർ പറയുന്നത്. പിന്നെ നമ്മളൊരു കൗതുകത്തിന് വിലയൊക്കെ ചോദിച്ചു. ഇഷ്ടം പോലെ നമ്മളെ പറമ്പിൽ ഇപ്പൊ മഴയായതുകൊണ്ട് അവന്മാർ ഇഷ്ടം പോലെ നമ്മളെ നാട്ടിൽ കാണും. പിന്നെ ഇച്ചിരി കളറൊക്കെ ഉണ്ട് ഇതിന് അവർക്ക്. ഇത് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു ഏരിയയാണ് എങ്കിൽ തന്നെയും ഇന്ന് കാണുന്നത് പെറ്റ്സാണ് അവരുടെ. എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. ഭയങ്കര വിലയാണ്, ഒട്ടും കൊടുക്കാൻ വയ്യാത്ത വിലയാണ്. പക്ഷെ പെറ്റ്സായിട്ട് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വളർത്തി ഓമനിച്ച് പുന്നാരിപ്പിച്ച് വളർത്തുന്നതാണ് അവർ പറയുന്നത്. ദേ നമ്മളെ തികച്ചും നമ്മളുടെ ഓന്തുകൾ കണ്ട നമ്മുടെ നാട്ടിൽ അതിൻ്റെ വേറെ റെപ്റ്റൈലിൻ്റെ അതിൻ്റെ വിഭാഗത്തിലുള്ള ഇതാണ്. പക്ഷെ പല പല കളറുകൾ.
നാട്ടിലുള്ള ഓന്തിനൊക്കെ ഒന്നിൽ തന്നെ നമുക്ക് ഇതിന്റെ എല്ലാ കളറും കാണാന്നാണ് നമ്മുടെ ഭാഗ്യം. വിഷമില്ല, പോയ്സണസ് അല്ല, അതാണ് ഏറ്റവും. പിന്നെ ഈ സ്നേക്സ് പോയ്സണസ് അല്ല, ഇതിനൊന്നിനും വിഷമില്ല കേട്ടാ. പക്ഷെ എല്ലാവരും ടച്ച് ചെയ്ത് ഞാൻ ഇത് ആരുടെ കൈയാണ്, എൻ്റെ അല്ല, അമ്മച്ചാണ് സത്യം, എൻ്റെ കൈയല്ല, ഇത് ആരുടെ കൈയാണ് കണ്ട. പക്ഷെ ഞാൻ ഇതിനും തൊടൂല, എനിക്ക് പേടിയാണ്. പേടിയല്ല, എനിക്ക് ആ ഒരു ഫീലിങ്സ് എനിക്ക് I don't like. ദേ വന്നു നമ്മുടെ ക്യൂട്ടി പൈകൾ. ഇതൊക്കെയാണ് നമ്മളെടുത്ത് പുന്നാരിപ്പിക്കുന്നത്. വീണ്ടും ദേ ഒന്നിൻ്റെ ഇതൊക്കെ ഭയങ്കര തീ വിലയാണ്. ഇങ്ങനെ ഇത് വളർത്തിയിട്ട് ഇവരെ ഇങ്ങനെ ഇണക്കിയെടുക്കുന്നൊന്നും എനിക്കറിയില്ല. ഇണങ്ങു ഇണങ്ങുമായിരിക്കാം. ഒന്ന് പുന്നാരിപ്പിക്കാൻ പോലും ഒക്കില്ല, പുറമൊക്കെ ഇങ്ങനെ ശൽക്കങ്ങളായിട്ടിരിക്കുന്നു. എന്തിനു വാങ്ങിക്കുന്നതെന്തോ. വീണ്ടും നമ്മുടെ ചക്കരകളുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വീഡിയോ. കുറേയേറെ ചക്കരകളെ പരിചയപ്പെടുത്തി, അതായത് ഇതുപോലത്തെ ചക്കരകളെ കാണിച്ചു തന്നെ കുറേ നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ മൊമെന്റ്സ് നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഇനി കുറേയൊക്കെ കവർ ചെയ്യാൻ ഉണ്ടായിരുന്നു. കുറേ എല്ലാം പിടിക്കാനുള്ള എന്നാൽ നമുക്ക് വീഡിയോസിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറേ ഏറെക്കുറെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലൊരു ഭയങ്കര ഒരു ഫീലിങ്സ് ആയിരുന്നു ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക്. ആ ഫീലിങ്സ് നിങ്ങളിൽ എത്തി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ ഇനി ഇനി ഇനിയും ഇതുപോലെ തന്നെ കുറേ വീഡിയോസായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ അതുവരെ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താലേ എനിക്ക് എന്താണ് എൻ്റെ പോരായ്മകളെന്നൊക്കെ മനസ്സിലാക്കി എനിക്ക് തിരുത്തി വരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Bye, see you next time. അപ്പം അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. Bye from Rejis Vibes. Bye.